അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇല്ല, ഓർക്കുന്നില്ല.
കാണില്ല.
ആ.
എയർ ഇന്ത്യ നിന്ന് താഴെ ഇറങ്ങണ്ടേ, എന്നാലല്ലേ ഓർക്കാൻ പറ്റൂ. ഞാനും ഇടയ്ക്കൊന്ന് പറത്തിയായിരുന്നു, മനസ്സിലായേ?
അല്ല, ഞാൻ എവിടെ പരിപാടി അവതരിച്ചാലും ഇയാളുണ്ടല്ലോ. ഇയാൾ എന്താ ഉദ്ദേശിക്കുന്നേ?
എൻ്റെ ഉദ്ദേശം ഇവിടെയാണ്. ഭയങ്കരം അത്ഭുതമായിട്ട് എനിക്ക് തോന്നണം, ഭയങ്കര അത്ഭുതമായിട്ട് തോന്നണം. ഒരുപാട് കാലം കാണാൻ ആഗ്രഹിച്ചു നടന്നൊരു മനുഷ്യനാണ് സത്യമായിട്ടും. ഭയങ്കര ഇഷ്ടമാണ്.
ആ.
നല്ല സമയമല്ലേ ഇപ്പൊ, ഒരുപാട് ശത്രുക്കളെ ചുറ്റുമുണ്ട്. ഞാൻ അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ കിടന്നുരുളുന്നുണ്ട് സത്യമായിട്ടും. തൃശ്ശൂർ റൗണ്ടിലും കിടന്നുണ്ട്, ഇതേ പുറത്തൊക്കെ തോല് പോയി കിടക്കപ്പേ നന്നായിട്ട് ഉരുളുന്നുണ്ട് സത്യം.
ശയനപ്രദക്ഷിണം
ആ നന്നായിട്ട് ഉരുളുന്നുണ്ട്. രക്ഷപ്പെടാൻ പറ്റില്ല കുട്ടിക്കാലത്തൊക്കെ.
ചെയ്തോ? ഞാൻ കുറേ കാലം ചെയ്തതാ അത്.
അതെല്ലേ, ആ അതിനു വേണ്ടിയാ ചെയ്യുന്നത്, എനിക്ക് വേണ്ടിയല്ല.
ഇനിയിപ്പോ എനിക്ക് വേണ്ടി നിങ്ങൾക്കൊക്കെ ചെയ്യാം.
അല്ല, നീ ഈ ഒരഞ്ഞെന്ന് അറിയുന്നില്ല, ഒന്ന് കാണിക്കാദ്യം.
ഞാൻ ഏത് ഇത് പക,
ശയനപ്രദക്ഷിണം ചെയ്തത് ഒരഞ്ഞ.
ആ
ആ, നീ കാണിക്കേ.
ഇത് വ്യക്തിപരമായ പക.
അല്ലല്ല, നീ കാണിക്കത്.
പാട് കണ്ടിട്ട് മതി.
അല്ലല്ല, ഇത് പൊതുവേദിയിൽ ഷർട്ട് അഴിപ്പിച്ച് അടുത്ത കേസ് കൊടുപ്പിക്കാനാ.
ഞങ്ങളെ ഞങ്ങളെ മൊത്തത്തിൽ അങ്ങ് ഇല്ലാതാക്കല്ലേ അല്ലേ?
ആ,
അതെ,
കുട്ടിക്കാലത്തൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ ചെറുതിലൊക്കെ സാധാരണ അമ്മമാര് കുട്ടികൾക്ക് ചോറൊക്കെ കൊടുക്കാൻ വേണ്ടി പറയും, കഴിച്ചോ കോക്കാച്ചി വരും, അല്ലെ കഴിച്ചോ ഭൂതം പ്രേതം വരും. എന്നെ എങ്ങനെ പറഞ്ഞ് തിരിക്കുന്നതെന്നറിയോ? ഭക്ഷണം കഴിച്ചോ സുരേഷ് ഗോപിയെ വിളിക്കും ഞാൻ. പിന്നെ
അയ്യോ,
ഞാൻ
പിന്നെ പിന്നെ കുറച്ചുകൂടെ ഞാൻ വലുതായപ്പോ പറഞ്ഞ് ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനെ വിളിക്കും.
ഞാൻ കോക്കാച്ചിയാ.
ഇങ്ങനെയൊക്കെയാ കുറെ കാലം ഇങ്ങനെ കുറെ കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ ചാക്കോച്ചിയെ വിളിക്കും ഞാൻ. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് കുറേ കാലം ഞാൻ വലുതായി വലുതായി പറഞ്ഞ് കുറച്ച് കാലം ഞാൻ പട്ടിണി കിടക്കേണ്ടി വന്നു.
ആ എന്നാ?
സിനിമയിൽ നിന്നൊക്കെ മാറി നിന്നില്ലേ കുറച്ചു കാലം, ഇലക്ഷൻ ഡ്യൂട്ടി പരിപാടിയൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ വീട്ടിൽ നല്ല പട്ടിണിയായിരുന്നു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ദേ ഇപ്പൊ ഞാൻ അങ്ങോട്ട് പറയും ഭക്ഷണം എടുത്ത് വെക്കി ഗരുഡ വരുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പറയും ഗരുഡ വരുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പറയും.
ഓ, അങ്ങനെ.
മാത്രമല്ല ഈ ഇലക്ഷന്റെ സമയത്ത് ഇടയ്ക്കൊരു വീട്ടിൽ പോയിട്ട് ചോറ് ചോദിച്ചു ചോറ് ചോദിച്ച് ചോറ് കഴിച്ച്
ആ, ഒരു വീടല്ല, ഒരു വീടല്ല. ഞാൻ ഞാൻ പതിനാല് ദിവസം പ്രചരണത്തിന് പോയി പതിനാല് വീട്ടിൽ പിടിച്ച് കയറി ആ വീട്ടുകാരെ മുഴുവൻ ഞെട്ടിച്ചു.
ആ എനിക്ക് ഞാൻ ഭയങ്കര ഫാനാ.
അവർക്ക് കഴിക്കാൻ വെച്ചിരുന്ന ഫുഡും കൂടെ ഞാനെടുത്ത് കഴിച്ചു.
ആ ഈ സാധനം ഇതാ എനിക്ക് കിട്ടേണ്ടത്.
ആ,
ചോറ് അവിടെ ചെന്നിട്ട് ചോറ് കഴിച്ചില്ലേ ചോദിച്ചില്ലേ, ഈ സെയിം പാത ഞാൻ പിന്തുടർന്നു. നാട്ടിൽ ചെന്നു, ഞാൻ വീട്ടിൽ പോയി ചോറ് ചോദിച്ചു, ചോറ് തന്നു. ചോറ് തന്ന കുട്ടി ഇഷ്ടപ്പെട്ടു. പിറ്റേ ദിവസം പോയി ചോറ് തന്നു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. ഞാനിപ്പോൾ അവിടെയാണ് താമസം. സാറ് വീട്ടിൽ പോയിരുന്നോ?
പെട്ടു.
സാറ് തിരിച്ച് വീട്ടിൽ പോയില്ലേ?
പിന്നെ
അപ്പം ഞാൻ പോയില്ല, ഞാൻ അവിടെ. ഞാൻ ആ വീടും ആ വീട്ടുകാരെ ആ കുട്ടിയെ ഞാൻ ഇങ്ങ് എടുത്തു
മൊത്തത്തിൽ ഇങ്ങനെ എടുത്തു.
ആ, അല്ലല്ല, അതിപ്പൊ വന്നതിന്റെ ഉദ്ദേശം എന്താണ് താങ്കള്?
ഇങ്ങ് എടുത്തു. അല്ല, എൻ്റെ ഉദ്ദേശമൊന്നുമല്ല, ഒരുപാട് സിനിമകളിൽ ഓഡിഷൻസിന് അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ്, പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ.
ഇയാൾക്ക് സിനിമാ നടനാവാനാണോ ആഗ്രഹം?
വെറുതെ സിനിമ നടനല്ല, മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ് ഇതൊക്കെ നടന്മാരാണ്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് സുരേഷ് ഗോപി ചേട്ടനാണ്.
ഓക്കെ. ആ
ഭയങ്കര ആരാധന. എന്ന് വെച്ചാൽ ചെറുത് മുതൽ എൻ്റെ ആഗ്രഹം സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ പോലീസ് വേഷങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. പോലീസ് വേഷം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് നൂറ് നൂറ്റി ഇരുപതോളം സിനിമയുടെ ഓഡിഷനിൽ പോയി പോലീസ് വേഷം ചെയ്ത് ഞാൻ.
ഓ ഓക്കെ.
അപ്പോൾ ഓരൊക്കെ പറഞ്ഞു എൻ്റെ അഭിനയം മോശമാണ്, ഞാൻ ഭയങ്കര ഭയങ്കര തോൽവിയാന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കും. അപ്പോൾ ഇവിടെ തൊട്ട് താഴെ, ഹോളിൻ്റെ തൊട്ട് താഴെ ഒരു ഓഡിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പറഞ്ഞ് മുകളിൽ സാറ് ഇരിക്കുന്നുണ്ട്, ഇവിടെ വന്നിട്ട് ഒരു ഒപ്പിട്ട് തന്നാൽ, സാർ ഒരു ഒപ്പിട്ട് തന്നാൽ എന്നെ അഭിനയിപ്പിക്കാന്ന്.
ഒപ്പിട്ട് സുരേഷ് ഏട്ടാ അങ്ങനെ ഒപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട, ആള് ആള്
നോ, എന്താ എഴുതിയിരിക്കുന്നത് നോക്കട്ടെ.
അല്ല, സാറ് ഒപ്പിട്ട് തന്നാൽ പിന്നെ എടുക്കാന്ന് പറഞ്ഞ്.
പ്രശ്നമാണ് സുരേഷ് ഏട്ടാ, വേണ്ട. എന്നതാ?
ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാർ അറിയുന്നതിന് ഒരു സംവിധായകൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടാണ് ഞാനിത് എഴുതുന്നത്. ഈ കത്തുമായി വരുന്ന അശ്വിൻ എന്ന ചെറുപ്പക്കാരൻ വർഷങ്ങളായി എൻ്റെ പുറകെ പോലീസ് വേഷം ചെയ്യണമെന്ന് പറഞ്ഞു നടക്കുകയാണ്. ഇവൻ്റെ പോലീസ് വേഷത്തിൻ്റെ അഭിനയം കണ്ടിട്ട് എൻ്റെ ഭാര്യ എന്നെ ഇട്ടിട്ട് പോവുകയും എൻ്റെ ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതിനാൽ ഈ ചെറുപ്പക്കാരനെ എങ്ങനെയെങ്കിലും പോലീസ് വേഷം ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് സാറിനോട് ഞാൻ താഴ്മ അപേക്ഷിക്കുന്നു. സ്നേഹപൂർവ്വം വർഷങ്ങളായി ഉറക്കം കിട്ടാത്ത സംവിധായകൻ. ഒന്ന് പഠിപ്പിച്ചു തന്നിട്ട് എന്നെ ഒന്ന് ഒപ്പിട്ട് തന്നാൽ ഞാൻ പോയി ചെയ്തോളാം, പ്ലീസ്. താഴെ ഓഡിഷൻ നടക്കിയതാ, പ്ലീസ്.
അല്ല, നിന്റെ കയ്യിൽ എന്തെങ്കിലും ഡയറക്ടർ തന്ന ഡയലോഗ് എന്തെങ്കിലും ഉണ്ടോ?
ഏ ഇതാ ഇത് താഴെ നിന്ന് പഠിച്ചിട്ട് വരാൻ പറഞ്ഞു.
ഡയറക്ടർ തന്ന എന്താന്നറിയോ സുരേഷ് ഏട്ടാ, ഒരു പീസ് ഓഫ് ഡയലോഗ് കൊടുത്ത് വിട്ടേക്കുക.
താഴെ ഡയറക്ടറോ
സുരേഷ് ഏട്ടൻ ഒന്ന് റെൻഡർ ചെയ്തതൊന്ന് കാണിച്ചു കൊടുത്ത് പുള്ളിക്ക് അതേപോലെ ഒന്ന് പോയി പെർഫോം ചെയ്യാൻ.
എന്താണ് ഡയലോഗ്? എന്താണ്?
ചെറിയ എനിക്ക് മനസ്സിലായില്ല, എഴുതി തന്നാ
ഡയലോഗ് എന്ന് തോളത്ത് തൂക്കിയ നക്ഷത്രങ്ങളുടെ എണ്ണം മനസ്സിലാക്കി കാക്കി കുപ്പായക്കാരെ വിലപേശി ചൊൽപ്പടിക്ക് നിർത്തുന്ന നിന്നെപ്പോലുള്ള നികൃഷ്ട ജീവികളിൽ ഒരാളെ എങ്കിൽ എങ്കിലും കാരാഗ്രഹത്തിൽ ആക്കിയാൽ ഞാൻ കൃതാർത്ഥനായി. എന്റെ പൊന്നെ,
ഇത് എന്നെ ഒന്ന് എങ്ങനെ സെറ്റാക്കി തരാം. താഴെ പോയി പറഞ്ഞാൽ എന്നെ സെലക്ട് ചെയ്യും സിനിമയിൽ.
ഞാനിത് പറയില്ല, കാരണം ഇതെങ്ങാനും പറഞ്ഞ് എനിക്ക് നാക്കുളുക്കി നടുവുളുക്കി അവസാനം ഇപ്പം എനിക്ക് പോലീസ് വേഷം തന്നുകൊണ്ടിരിക്കുന്നവരും കൂടെ വേഷം തരാതാവും.
ഒന്നും വേണ്ട, ഒന്ന് ഒന്ന് കാണിച്ചു തന്നാൽ മതി.
എങ്കി വേണ്ട, എങ്കി ഇത് വേണ്ട.
ഒന്നും ഡയലോഗ് ഒന്നും പറയണ്ട.
ഒന്നും വേണ്ട, കമ്മീഷണർ കണ്ടു
എന്നെ ഒന്ന് എന്നെ
അല്ല
അങ്ങനെ അങ്ങോട്ട് വന്നങ്ങ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
ഞാൻ ഞാൻ
അല്ല സുരേഷ് ഏട്ടന്റെ ഏതെങ്കിലും ഒരു ഡയലോഗ് ഇവനൊന്ന് പറഞ്ഞ് പഠിപ്പിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു, ഏതെങ്കിലും ഒരെണ്ണം, ഏതെങ്കിലും ജീവിതാഭിലാഷം.
അതിൻ്റെ രീതിയെങ്കിലും കിട്ടിയാൽ മതി എനിക്ക്. ആ ഞാൻ മേടിച്ചു കേട്ടോ.
അതാ ഉറങ്ങുന്നില്ല ഡയറക്ടർ ഇവനെ കാരണം.
ഓക്കെ,
ആ
ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ നിൽക്കണേ.
എവിടെ നിൽക്കണോ ഞാൻ? നിൽക്കാം.
ആ
കാക്കിയിട്ടവന്റെ നേരെ കൈയോങ്ങിയാൽ തനിക്ക് നോവില്ല. കൂട്ടത്തിൽ ഒരുത്തൻ ചങ്ക് കീറി ചോര ഒലിപ്പിച്ച് നിൽക്കുന്നത് കണ്ടാലും തനിക്ക് നോവില്ല. പക്ഷെ ഈ പന്ന രോമത്തെ തൊട്ടപ്പോ തനിക്ക് നൊന്തു. അല്ല,
എനിക്ക് തോന്നുന്നുണ്ട്, സത്യമായിട്ട് തോന്നുന്നുണ്ട്, നന്നായിട്ട് തോന്നുന്നുണ്ട്.
ആ
ആ രോമം കുറച്ച് പോന്നു അല്ലേ?
ഇല്ലില്ല, തോല് തേങ്ങന്റെ കൂട്ടത്തിൽ അതും പോയി. പ്രദക്ഷിണം വെച്ചപ്പോഴേ തോല് കുറച്ച് പോയി എന്റെ കൂട്ടത്തിൽ.
ആ
ഭയങ്കര അത്ഭുതം. ഞാൻ ഈ സാധനം ഞാൻ നോക്കട്ടെ പറ്റുന്നു ആണോ?
ആ ഇനി ഇത് നീ ഇതുപോലെ പറയണം.
ആ ഡയലോഗ് ഒന്നുകൂടെ പറയും.
ഓക്കെ, ആ പവർ. ഓക്കെ,
ഞാൻ അങ്ങോട്ട് പോകുമ്പോ ഇവിടെ നിൽക്കണ്ട.
ഇതുവരെ ചെയ്തതിന് ഡയറക്ടറെ തല്ലു.
ഇല്ലില്ല, അത് ഞാൻ പറഞ്ഞു കൊടു
ഞാനിപ്പോ ചെയ്തത് അങ്ങനെ ചെയ്താൽ നാട്ടുകാർ തല്ലു.
ഇല്ല, ഇതെന്താ പറയുക, താഴെ ഡയറക്ടർ ഇത് ചെയ്ത് കാണിച്ചെനിക്ക് സെലക്ഷൻ കിട്ടും. അതുകൊണ്ടാ
അതൊക്കെ എന്റെ ദേഹത്ത് തൊടാനോ പിടിക്കാനോ ഒന്നും പാടില്ല, അതിപ്പോഴേ പറഞ്ഞിട്ടുണ്ട്.
തൊടാൻ ഞാൻ നിൽക്കൂല, എനിക്ക് വയ്യ.
ആ
ഓക്കെ ഓക്കെ, ചെറിയൊരു ആക്ഷൻ കിട്ടിയ ചെറിയൊരു ആക്ഷൻ.
സർ, ഒരു ആക്ഷൻ.
ചെയ്തോ
ഞാൻ ഞാനിങ്ങനെ കറങ്ങി വന്നിട്ട് പറയട്ടെ.
ചെയ്തോ?
ആ ആ
ഒരു
ഞാൻ കുറച്ച് മാറിയിരിക്കാം.
തുടങ്ങ് നീ.
വേണ്ട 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 വേണ്ട, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഹോളിഡേ ഒരു റൗണ്ട് കറങ്ങി വന്നിട്ട് പറയാം. ഓക്കെ, ഡയലോഗ് ഒന്ന് പറഞ്ഞേ.
ഓക്കെ, ആ തുടങ്ങിക്കോ. കാക്കിയിട്ടവന്റെ നേരെ കയ്യോങ്ങിയാൽ നിന്നെ പോലുള്ള
കാക്കി ഇട്ടവൻ എങ്ങനെ
കാക്കിയിട്ടവന്റെ നേരെ കയ്യോങ്.
കാ ഇതിങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കല്ലേ, ഒന്ന് തുടക്കം മാത്രം പറഞ്ഞോണ്ട് ഞാൻ ബാക്കി പറഞ്ഞോളാം.
സുരേഷേട്ടാ, ഡയലോഗിന്റെ രണ്ട് ലൈൻ മാത്രം ഒന്ന് പറഞ്ഞൂടെ പുള്ളിക്ക് വെറുതെ.
അതല്ല, ഇതാണ്, ഇത് പറഞ്ഞാലേ സെലക്ട് ചെയ്യുള്ളൂ.
ആ ഇത് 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 പറയാം. ഓക്കെ, തോളിൽ തൂക്കിയ നക്ഷത്രങ്ങളുടെ എണ്ണം മനസ്സിലാക്കി കാക്കിപ്പടക്കാരെ വിലപേശി ചൊൽപ്പടിക്ക് നിർത്തുന്ന നിന്നെ പോലുള്ള നികൃഷ്ട ജീവികൾക്ക് ഒരാളെങ്കിലും കാരാഗ്രഹത്തിലാക്കിയാൽ ഞാൻ കൃതാർത്ഥനായി.
ഈ പേഴ്സണലായിട്ട് പറഞ്ഞല്ലോ. ഓക്കെ, തോ തോ തോളത്തല്ലേ തൂക്കിയത്?
തോളത്ത് തോളത്ത്
ഒരു ചെറിയൊരു ആക്ഷൻ തുടക്കത്തിനാ.
ആക്ഷൻ.
നക്ഷത്രം തോള തൂക്കിയിട്ട സ്റ്റാറിന്റെ വില എന്തോ ഒന്നുകൂടെ പറഞ്ഞത്.
വില പേശി കാക്കിപ്പടക്കാരെ
ആ തോളത്ത് തൂക്കിയ നക്ഷത്രങ്ങളുടെ സ്റ്റാറിന്റെ എണ്ണം എത്രയാന്ന് അറിയാൻ കുറെ എണ്ണം ഉണ്ട്, അറിയില്ല അതിന്റെ വില എത്രയാന്നാ എത്രയാ എനിക്കത്.
ഇരുന്നൂറ്റി പത്ത് രൂപ, ഇരുന്നൂറ്റി പത്ത് രൂപ.
ഏ
അല്ല പിന്നെ നേരെ പറ, ഇത് വേണ്ട, ഇല്ലെങ്കിൽ നീ അത് പറ, ഇത് വേണ്ട, ഇല്ലെങ്കിൽ നീ ആ മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ട അമേദ്യെങ്കിലും പറ.
മോഹൻ തോമസിന് പൊളിയാണ്, ടോപ്പാണ്, അടിപൊളിയാണ് മോഹൻ തോമസ്. അനക്കെന്താ പ്രശ്നം? ടോപ്പാണെങ്കിൽ സൂപ്പറാണ്. ഏ വെള്ള തോമസിന് ഭയങ്കര ദേഷ്യമാണ്, പ്രശ്നമാണ് എല്ലാം.
ഇത്ര ഇത്ര എങ്കിൽ വേണ്ട വേണ്ട വേണ്ട, ഒറിജിനൽ ഒരു ഡയലോഗ് മാത്രം, മണിച്ചിത്രത്താഴിന്റെ ഒരു ഡയലോഗ്, ഒരൊറ്റ സീന്.
എഴുതിയ ഡയലോഗൊക്കെ പ്രശ്നം. ആ ആ
മണിച്ചിത്ര ഞാനാണ് ഗംഗ എന്ന് വല്ലതും വിചാരിക്കുക. ഓക്കെ ഓക്കെ
ആ ആ ആ അത് ചെയ്യാം, അത് ചെയ്യാം. എന്താ പറയുക, ഇത് എഴുതപ്പെട്ടതുകൊണ്ടാണ്.
ആ
ഉള്ള സാധനമാണെങ്കിൽ കുഴപ്പമില്ല. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ ഓക്കെ, അപ്പൊ
തെക്കിനിയിൽ നിന്ന് സ്പിരിറ്റ് കടത്തിയിട്ട് കടായ ബേബിക്ക്.
അതല്ലടോ, ഞാനാണ് അല്ലി, എന്നെ ആഭരണം എടുക്കാൻ പുറത്തേക്ക് വിടരുത്, ഇയാളാണ് നകുലൻ.
ഓക്കെ ഓക്കെ,
ഓക്കെ ഓക്കെ റെഡിയേ? ആ അല്ലി അല്ല ഗംഗ, ഗംഗയ്ക്ക് ആ ഓക്കെ ശരിയാണേ.
ആ ഓക്കെ,
ഞാൻ ഞാൻ പോവാൻ പോണേ, ഞാൻ ജ്വല്ലറിയിലേക്ക് പോകുന്നു.
ഞാൻ വിടരുത്. Okay okay
Okay ready, okay one two three okay.
okay.
ആ ഞാൻ പോവാണേ. നകുലേട്ടാ, ഞാനിന്ന് പറഞ്ഞിട്ടായിരുന്നില്ലേ?
അല്ല, ഈ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ഞങ്ങൾ മതി ഇവിടെ.
പോട്ടെ.
ഈ പൊയ്ക്കോ,
ഓക്കെ ഓക്കെ റെഡി, ഞാൻ പോവാണേ.
ആ പൊയ്ക്കോ പൊയ്ക്കോ, വരണ്ട കേട്ടോ. അത് പോട്ടെ, നമുക്ക് എന്തിനാ വെറുതെ, നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനുള്ളല്ലോ അവിടെ. ഏ ഏ പറയണം, ഞാൻ അറിയ കറക്റ്റ് കിട്ടിയില്ല, അപ്പൊ കിട്ടി, പറഞ്ഞോ.
എടോ ഞാൻ എന്നെ തിരിച്ചു വിളിക്കണ്ടേ? ആ ഓക്കെ.
മീര എവിടെ പോകുന്നു?
മീരയല്ല, Ganga.
ഏ Sorry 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 sorry.
Character മനസ്സിൽ വെക്ക, Shobhana.
Okay okay sorry. Okay ready ready.
ആ ഓക്കെ, മറക്കരുത് ഗംഗ.
ഞാൻ ആ മോഡുലേഷൻ ഒന്ന് എടുക്കുന്നുണ്ടേ.
ഓക്കെ. ആ
ഗംഗ എവിടെ പോകുന്നു?
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോകുന്നു.
എവിടെ നിന്നാ എടുക്കുന്നേ? ആലുക്കാസ് എടുത്തോ, അവിടെ പണിക്കൂലിയൊക്കെ കുറവാന്ന് കിട്ടുന്നുണ്ട്, അവിടെ എടുത്തോ എടുത്തോ.
എടോ എടോ എന്നെ വിടരുതെന്ന്, എന്നെ വിടാതെ പിടിച്ചോണംന്ന്.
ഏ ഏ പിടിക്കണ്ടെന്നല്ലേ പറഞ്ഞത്? പിടിച്ചാലും കുഴപ്പം, പിടിച്ചില്ലേലും കുഴപ്പം, പറഞ്ഞു പിടിപ്പിക്കാത്.
എടോ അങ്ങനെയല്ല, എന്നെ പോകരുത് പോകരുത് എന്നാലേ.
ഏ ആ okay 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 ready.
ഒന്നൂടെ. ഓക്കെ,
ഗംഗ ഇപ്പോ എവിടെ പോകുന്നു?
ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ അല്ലിക്ക് ആഭരണം എടുക്കാൻ നകുലേട്ടൻ പറഞ്ഞിട്ട് ജ്വല്ലറി പൊക്കോളാൻ.
ഞാൻ ഇല്ല ഞാൻ ഇല്ല ഇല്ല. ഇത്രയും നേരം പറഞ്ഞ സുരേഷ് ഗോപിയാണ്, ഇപ്പൊ പറയുന്ന നകുലനാണ്. ഇതാരാ നകുലേ?
എടോ ക്യാരക്ടറോ മണിച്ചിത്രത്താഴിന്റെ നകുലേട്ടൻ താനല്ലേ നകുലൻ.
പഴയതിനും മറന്നു പോയതാ. ഓക്കെ ഓക്കെ, ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
ഒരു തവണയും കൂടെ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. ആ ഞാൻ പോവാണേ.
ജിന്റെ പറയാ, ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
എടോ ഞാൻ ഓ പോയേ, പോവാണ്.
ആ ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു പണ്ടാരം പറ.
ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോകുന്നെന്ന്.
ആ എന്നാ ഇപ്പൊ പോണ്ട,
അതെന്താ പോയാല്? അതെന്താ പോയാലെന്ന്?
നീ ഇപ്പൊ പോണ്ടാന്ന്.
വിടമാട്ടെ,
ഏ പോണ്ടാന്ന്
എന്നെ എങ്കേയും ഇവിടെ നിന്ന് പോക വിടമാട്ടെ.
പോണ്ടാന്ന് പോണ്ടാന്ന് മറ്റേന്ന് പറയ്ക്കും.
ഇന്നേക്ക് ദുർഗാഷ്ടമി, ഉന്നനാ
അതെന്തായാലും എന്തോ പറഞ്ഞാ നിർത്തോള്, എന്തോ പറഞ്ഞാ നിർത്തും. അത് എന്തേലും പറയാന്ന് പറയും.
ഇന്നേക്ക് ദുർഗാഷ്ടമി, ഇന്നേക്ക് ദുർഗാഷ്ടമി,
അതൊന്നും പറ, ഞാൻ പറഞ്ഞാ കിട്ടൂല, അവള് നിർത്തൂല. ഒന്ന് പറ.
കൊല്ല്,
ഇല്ല, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ ഒന്ന് പറഞ്ഞാ നിർത്ത്.
ഇന്നേക്ക് ദുർഗാഷ്ടമി,
ഒന്ന് കൊന്നു തരൂ.
അതല്ല, മറ്റേത് പറ, മറ്റേത് പറ.
ഇന്നേക്ക് ദുർഗാഷ്ടമി. ഉന്ന നാം കൊന്ന് രക്തത്തെ കുടിച്ച്.
ആ അത് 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 ഞാൻ തരാ. സന്തോഷം കേട്ടോ, ഇതൊക്കെ തിന്ന് കൊല്ലേ നിന്നെ. നല്ലൊരു അടി അടിച്ച് പ്രത്യക്ഷത്തിന്റെ മുകളില്. അപ്പഴേ അയ്യോ, എന്റെ അഗ്രിമെന്റ് എന്റെ സ്ക്രിപ്റ്റ് ഒക്കെ കൂടെ ഒന്നാക്കി.
അതെ
ഇതൊന്ന്
ആ
അതൊക്കെ പോയി.
ഇല്ലില്ല, പോയില്ല, എന്റെ കൈമലുണ്ട്. ഇതൊന്നും ഒപ്പിട്ടെന്നാ ഞാൻ രക്ഷപ്പെട്ട എങ്ങോട്ടേലും പൊയ്ക്കോളാം. ചെറിയൊരു
കൊടുക്കേട്ടാ, നീ അതിന്റെ പേരിൽ ഇവിടെ നിന്ന്.
എല്ലാവരും പറയുന്നുണ്ട് വരുംകാല സുരേഷ് ഗോപിയാണ് ഞാൻ എന്നൊക്കെ. ശരിയായിക്കൂല. ഓക്കെ, thank you, ഭയങ്കര സന്തോഷം.
ഉം.
താഴെ പോയി സെലക്ഷൻ വാങ്ങിയിട്ടേ ഞാൻ ഞാൻ വരുള്ളൂ.
വരുമോ ഇനിയും?
ചിലപ്പോ നിന്റെ ഗംഗ പന്ത്രണ്ട് വട്ടം പൂഴ്ത്തിവിടാ.